ഇശാ നമസ്കാരവും കഴിഞ്ഞ് പിന്നെയും അനാവശ്യമായി വെറുതെ സംസാരിച്ചിരിക്കുന്നത് നബിതങ്ങൾ വെറുത്തിരിക്കുന്നു. എന്താ ഉറങ്ങലാണ് പിന്നെ പ്രാധാന്യം. വേഗത്തിൽ മറ്റെല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അത്യാവശ്യമല്ലാത്ത ചർച്ചകളോ മീറ്റിങ്ങുകളൊന്നുമല്ലാത്ത കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഉറങ്ങേണ്ടുന്നതിൻ്റെ നേരത്തെ ഉറങ്ങാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് ഒരു പ്രത്യേക ലെവലിലാണ്. എപ്പോഴോ ഉറങ്ങി, എപ്പോഴോ എണീറ്റു, ഓ എങ്ങനെയോ ഉറങ്ങി, ഒരു ലെവലില്ലാതെ ഇതിനെ ഗൗരവമായി കാണാത്ത അവസ്ഥയുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. രണ്ട്, ഉറങ്ങുന്നതിൻ്റെ മുമ്പുള്ളൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അൽ വുളൂ. വുളൂ ഉണ്ടാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മര്യാദ പഠിപ്പിച്ച രംഗം കാണാം. ഇദാ അതൈത മദ്ജഅക, നീ നിന്റെ വിരിപ്പിലേക്ക് കിടപ്പറയിലേക്ക് പ്രവേശിച്ച് ഉറങ്ങാൻ വേണ്ടി പ്രവേശിക്കുമ്പോൾ ഫതവല്ലഅ വുളൂഅക ലിസ്സലാത്ത്, നിസ്കരിക്കാൻ വുളൂ ഉണ്ടാക്കുന്ന പോലെ ഉറങ്ങാൻ കിടക്കുമ്പോഴും നീ വുളുവോടെ കിടക്കണം. നമ്മൾ മക്കളോട് പറയും, മക്കളെ മൂത്രമൊഴിച്ച് കിടക്കണം, മോളെ കാല് കഴുകി കിടക്കണം. നമ്മൾ വാക്ക് മാറ്റി പറയണം, മക്കളെ ഒതുണ്ടാക്കിയിട്ട് കിടക്കണം. മൂത്രമൊഴിച്ചാൽ പോരാ, കാല് കഴുകിയാൽ പോരാ, ഒതുണ്ടാക്കി കിടക്കണം എന്ന് ഇടക്കിടക്ക് നമ്മൾ പറയണം. ഒതുവോടുകൂടെ കിടക്കാൻ പറഞ്ഞു. മൂന്നാമത്തേത് ഇൽജിഇ അലാ ശിഖത്തിൽ ഐമനി, ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ബെഡിലേക്ക് നമ്മൾ കിടക്കുമ്പോ എങ്ങനെയാ? വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഉറക്കം പറയാണ്, വലതുഭാഗത്തേക്ക് അങ്ങ് ചെരിഞ്ഞിട്ട് തൻ്റെ വലത് കൈ ഇങ്ങനെ ചെവിക്കുന്നിയുടെ ഭാഗത്തേക്ക് കൊടുത്തുകൊണ്ട് പതുക്കെ ഇങ്ങനെ ചൊല്ലാനുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലി അങ്ങനെ കിടന്ന് ചെരിഞ്ഞ് കിടന്നാ ഉറങ്ങാറുള്ളത്. നമ്മളിപ്പോ എങ്ങനെയാ? കമിഴ്ന്ന് കിടക്കുന്ന ആളുകളുണ്ട്, ലോറിൻ്റെ അടിയിൽ തവളപട്ട പോലെ കിടക്കുന്ന ആൾക്കാരുണ്ട്, പല കോലത്തിൽ കിടക്കുകയാണ്, എങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയാണ്. അതാകരുത്. ഇതിനൊരു സിസ്റ്റമുണ്ട്, ഒരു മര്യാദയുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഒന്ന് ആലോചിക്കണം, ഒരു പക്ഷേ ഈ ഉറക്കം നമ്മളെ ദിവസവും പഠിപ്പിക്കുന്നത് മരിക്കാൻ ഒരുങ്ങിക്കോന്നാണ്. ഉറങ്ങാൻ കിടക്കുന്നവൻ എന്തോ ഒരുങ്ങണം, മരിക്കാൻ ഒരുങ്ങിക്കോ എന്നാണ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തുന്നത്. വയനാട്ടിലെ നമ്മുടെ പ്രിയങ്കരായ സഹോദരന്മാർ അന്നൊരു രാത്രിയിൽ കിടന്നുറങ്ങാൻ ശ്രമിച്ചവരാണ്. പക്ഷേ തൊട്ടടുത്ത ദിവസങ്ങളിൽ അവിടുത്തെ വായന, അവിടുത്തെ കാഴ്ചകൾ പിന്നെ എന്തായിരുന്നു ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഫലസ്തീനിൻ്റെ ഓരോ കുടിലുകളിലും കിടന്നുറങ്ങുന്ന കുടുംബസമേതം ഉറങ്ങുന്നവർ ഇതെപ്പോൾ പൊട്ടിത്തെറിക്കുമെന്നറിയാതെ ഭീതിയോടെയാണ് അവർ കിടന്നുറങ്ങുന്നത്. നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങുന്നുവെങ്കിൽ ഞാനൊരു പക്ഷേ ഈ ഉറക്കത്തിൽ മരിക്കാം. ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്. ഉറങ്ങണതിൻ്റെ മുമ്പ് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ നിന്റെ നാമത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, നിന്റെ നാമത്തിലാണ് ഞാൻ മരിക്കുന്നത്. ഉറങ്ങണതിൻ്റെ മുമ്പ് പറയണ വാക്കാ. ആ പ്രാർത്ഥനകളൊക്കെ അത് പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യം, നമ്മൾ ഒരു പക്ഷേ ഉറക്കത്തിൽ മരിക്കാം, ചിലപ്പോൾ മരിക്കാതിരിക്കാം. പക്ഷെ അള്ളാഹു തആല പറയുന്നുണ്ട്, ഒരാളുടെ മരണത്തിൻ്റെ സമയമായാൽ അയാളെ അള്ളാഹു തആല ആ സമയത്ത് റൂഹ് പിടിക്കും.
എന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും റൂഹ് പിടിക്കുന്നുണ്ട്. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ, മരണത്തിന്റെ സമയത്ത് എല്ലാവരുടെയും റൂഹ് പിടിക്കുന്നുണ്ട്. വല്ലതീ ലം തമുത് ഫീ മനാമിഹ, ആ മരണമെത്താത്ത ആളുകളുടെ നഫ്സിനെ അള്ള പിടിച്ചു വെക്കുന്നുണ്ട്. ഫീ മനാമിഹ, അവർ ഉറങ്ങുമ്പോ, ഉറക്കത്തിൽ നമ്മൾ വേറൊരു ലോകത്താണ്, നമ്മളെ അല്ലാഹു തആല പിടിച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറങ്ങാനിരിക്കുന്ന മനുഷ്യൻ ഒരു മരണത്തിനോടെന്ന പോലെ അവൻ അവൻ്റെ കടം ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തി വെക്കണം, വസിയത്തുകൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തി വെക്കണം, ഇടപാടുകളുണ്ടെങ്കിൽ എഴുതി വെക്കണം, മാപ്പ് ചോദിക്കേണ്ടവരുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കണം. ഇത് ഇന്ന് നമ്മൾ ഏറെ ചിന്തിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പടച്ചറബ് നമുക്ക് വീണ്ടും ജീവൻ തരികയാണ്. പടച്ചറബ് ഇനിയും ജീവിക്കാനുള്ള ചാൻസ് തരികയാണ്. അൽഹംദുലില്ലാ അല്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രി. കുറേ പ്രാർത്ഥനകളുണ്ട്. ഒരു പ്രാർത്ഥനയിൽ കാണാം അൽഹംദുലില്ലാ, അല്ലാഹ് നിനക്ക് സ്തുതി, അല്ലദീ ആഫാനി ഫീ ജസദി, ഈ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിരിക്കാൻ എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകിയവനെ, വറദ്ദ അലയ്യ റൂഹി, എൻ്റെ റൂഹ് എനിക്ക് തിരിച്ചു തന്ന റബ്ബേ, വഅദിന ലീ ബിദിക്രി, അവനെ സ്മരിക്കാനുള്ള അവസരം നൽകിയ റബ്ബേ നിനക്ക് സ്തുതി. എത്രയോ ആൾക്കാർ ഉറക്കത്തിൽ മരിക്കുന്നു, ഞാനിപ്പോൾ എണീറ്റല്ലോ. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് വേണ്ടാത്തരങ്ങൾ കണ്ടും കേട്ടുമല്ല നമ്മൾ കിടന്നുറങ്ങേണ്ടത്. രാവിലെ എണീറ്റാൽ വേണ്ടാത്തരങ്ങളല്ല നമുക്ക് ചിന്തിക്കാനും പറയാനുമുള്ളത്. അള്ളാഹുവിനെ സ്തുതിച്ച് പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ച് ഇബാദത്തുകളിലേക്ക് ചെന്ന് ഉന്മേഷവാന്മാരായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗങ്ങളിലൂടെ റിസ്ക് തേടിയുള്ള യാത്രയിലും തവക്കുലിന്റെ ജീവിത രീതിയും മാതൃകാപരമായ മനോഹരമായ ജീവിതത്തെ കെട്ടിപ്പടുക്കാനും ആ പകൽ നമ്മളെ ക്രമീകരിക്കുന്നത് ആ ഉറക്കമാണ്.